ഹായ് ഞങ്ങളെ Vadamukku Bengali YouTube ചാനലിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇരുപത്തഞ്ച് വർഷത്തിന് ശേഷം നമ്മളെ കൂട്ടുകാരെ കാണാൻ വേണ്ടിയിട്ട് നമ്മൾ പോണ കാഴ്ചയും കാര്യങ്ങളാണ് നമുക്ക് കാണിച്ചു തരുന്നത് കേട്ടോ. അപ്പോൾ അവരെന്നായിട്ട് മീറ്റ് ചെയ്യണമൊക്കെ കാണിച്ചു തരാം. അപ്പോൾ ചങ്കളെ നമ്മൾ പെങ്ങളെ വീട്ടിൽ നിന്ന് വണ്ടി മാറാൻ വേണ്ടിയിട്ട് നിൽക്കാം കേട്ടോ. അപ്പോൾ നമ്മൾ ലോറി ഇവിടെ കൊടുത്തിട്ട് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ഞാൻ പെങ്ങളെ വീട്ടിൽ കണ്ട് പോവുകയാണ്. അപ്പോൾ നമ്മൾ പെങ്ങളെ വീടാണ് ആ കാണുന്നത്. അപ്പോൾ അവിടുന്ന് വണ്ടി എടുത്തിട്ട് പോകണം. മുത്തശ്ശീനെ കുറേ സ്ഥലം കണ്ടിട്ട് എന്താ പണി? ആ ചാവിൻ്റെ അടിച്ചാണ് കുക്കിൻ്റെ ഒക്കെ.
ഒന്നല്ല, ഞാനൊന്നിങ്ങോട്ട് വന്നതാണ് എൻ്റെ കുട്ടീനെ കണ്ടപ്പോ.
എന്താണ്
എൻ്റെ പൊന്നിനന്ന് കണ്ടപ്പോ ഉണ്ട് വന്നതാ എൻ്റെ കുട്ടിയടാ. എനിക്ക് വയ്യ, എൻ്റെ പൊന്നിനൊന്ന് കണ്ടു.
ചാവി? വണ്ടി പൊടി തട്ടി തരട്ടാ. അപ്പൊ പെങ്ങളെ വീട്ടിൽ നിന്ന് വണ്ടി മാറിയിട്ട് നമ്മൾ പോക്ക് കർമ്മയിലേക്കാണ് കേട്ടോ. കർമ്മയിലാണ് എല്ലാവരും കാത്തു നിൽക്കണത്. അപ്പൊ എന്നെ വെയിറ്റ് ചെയ്തിട്ട് കുറേ നേരമായി നമ്മളെ കൂട്ടുകാർ ചന്തപ്പടിക്ക് നിൽക്കണ കേട്ടോ. അപ്പോൾ നമ്മളിപ്പോൾ വരാം ഇപ്പോൾ വരാന്ന് പറഞ്ഞിട്ട് അവരെ കുറേ നേരമായി കളിയാക്കൽ തുടങ്ങിയിട്ട്. അപ്പൊ നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ ഇറങ്ങുമ്പോൾ പറഞ്ഞ് ഞാൻ അത്താണിക്ക് എത്തിക്കണെന്നാണ് ഇവരോട് പറഞ്ഞിരുന്നത്. ഓക്കെ, അപ്പൊ കണ്ണ അപ്പൊ ചങ്കളെ ഞാനിത് കർമ്മയിലെത്തിട്ടാ. അപ്പൊ അപ്പുറത്തെ സൈഡിൽ നമ്മളെ കൂട്ടുകാരൊക്കെ അവിടെ നിൽക്കുന്നുണ്ട്. അപ്പൊ ഞാനിത് ഇറങ്ങാൻ വേണ്ടി പോകും. അപ്പൊ ചങ്കളെ ഞങ്ങളിത് ഇവിടെ കർമ്മയിലെത്തിക്കണ കേട്ടോ. അതാ നമ്മളെ രണ്ട് ചങ്കള്, രണ്ടാളും പേര് പറഞ്ഞു കൊടുക്കുക. രാജീവ്. രാജീവ്. ഇത് ബംഗാളി ഇവിടെ നമുക്ക്. അപ്പൊ ചങ്കളെ ഞങ്ങള് കർമ്മയിലെത്തിക്കണ കേട്ടാ. കർമ്മയിലാണ് ഇപ്പൊ ഞങ്ങള്. അപ്പൊ നമ്മളെ കൂടെയുള്ള ആൾക്കാരൊക്കെ അതാ നടന്ന് പോയോണ്ടിരിക്കണേ. അങ്ങനെ അതാ ഇവിടെ ഉണ്ട് രാജീവും ടീമും ഒക്കെ ഇവിടെ ഉണ്ട്, നമ്മളെ കൂടെ തന്നെ ഉണ്ട്. അപ്പൊ നമ്മള് കർമ്മയിലാണ് കേട്ടോ. അപ്പൊ ഞങ്ങളിത് കർമ്മയിലത്തെ ബോട്ടിൽ കയറാൻ വേണ്ടി പോകും. രാജീവ് കയറിക്കൂടാണ്ട് എന്താണ് ആൾക്കാര് മടി. ആന്നെ നമ്മളെ ചെക്കന്മാര് ഞങ്ങള് ബോട്ടില് അതിഗംഭീരമായ കപ്പലില് കയറാൻ പോ, കപ്പലല്ല കപ്പല്. അപ്പൊ ഞങ്ങള് പോവട്ടാ. ഞങ്ങളുടെ മീറ്റപ്പ് ഒക്കെ ഇതിന്റെ ഉള്ളിലാണ്. എ സി ആയിവാ, എ സി ആണ്, എ സി ആണ്. അപ്പൊ എന്താ ബംഗാളി എത്തി ഞങ്ങളത് നമ്മള് സെറ്റാണ്. എന്നാലും ഫോട്ടോ. അപ്പൊ നല്ല അടിപൊളി നീരാവി ഓടിയിട്ടുള്ള. അപ്പൊ ഞങ്ങള് ഞങ്ങള് ബോട്ടിൽ ഇരിക്കട്ടെ. ഇനിയിപ്പോ പോയോണ്ടിരിക്കും. പോകുമ്പോ ഇത് ഇളകണ കാരണം എടുക്കാൻ പറ്റില്ല. അപ്പൊ എന്താ കാര്യം, വെള്ളത്തിൽ കേട്ട വീണിട്ട് വലിയ ബുദ്ധിമുട്ടാവില്ലേ. അപ്പൊ ഞങ്ങള് ബോട്ടിൽ ഇങ്ങനെ ഇരുന്നോണ്ടിരിക്കാണ്. ബോട്ട് എടുക്കുമ്പോ ഞാനിത് നിർത്തും. അപ്പൊ ഞങ്ങളെ കലാപരിപാടികൾ വേറെ ഉണ്ട്. അപ്പൊ ഞങ്ങളിത് മേലേക്ക് കയറുകയാണ്. രാജു ഭായ് വാ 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 വാ. അപ്പൊ അപ്പുറത്ത് അപ്പുറത്ത് വേറെ എന്തൊക്കെ കലാപരിപാടികൾ വേറെ ഉണ്ട്. ഞങ്ങൾ മേലത്തെ മാത്രമേ എടുത്തിട്ടുള്ളൂ. അപ്പൊ ഞങ്ങള് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങിട്ടോ. കുറച്ചും കൂടി ലൈറ്റ് ആവും എന്ന് പറഞ്ഞപ്പോഴേ ഞാൻ അവിടുന്ന് ഇറങ്ങി പോന്നേക്കാണ്. അപ്പൊ ഇനി കുറച്ചായിട്ട് വീണ്ടും അങ്ങോട്ട് പോകും. ആളായിട്ടില്ല, ആളായാലേ പോവുള്ളൂ. അപ്പൊ ഞങ്ങളെ കൂടെ പഠിച്ച ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. അപ്പൊ ഞങ്ങളെ ഞങ്ങള് ഇതാ വലിക്കാൻ പോവാ.
പറ്റിച്ച്. അപ്പൊ ചങ്കളെ നമ്മള് കഴിഞ്ഞിട്ട് തിരിച്ചു പോവാ കേട്ടാ. പരിപാടിയൊക്കെ കഴിഞ്ഞ്. അപ്പൊ നമ്മളെ കൂടെ വന്നിട്ടുള്ളവരെ കുട്ടികളെ ഫോട്ടോ ഒന്നും എടുത്തിട്ടില്ല, അവരെ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല. ഞങ്ങളെ ചെക്കന്മാരെ മാത്രമേ എടുത്തിട്ടുള്ളൂ കേട്ടാ. ഓക്കെ, അപ്പൊ ഇവിടെ വെച്ചിട്ട് പരിപാടി അവസാനിക്കാൻ പോവാ. വൈൻഡപ്പ് ചെയ്യാണല്ലേ. അപ്പൊ ചങ്കളെ ഞങ്ങൾ ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാണ്. നമ്മളെ രാജീവ് ചേട്ടൻ അങ്ങനെ അങ്ങോട്ട് പോണ്ട്. ഏഹ് അപ്പൊ അങ്ങനെ രാജീവ് ചേട്ടൻ അങ്ങനെ അങ്ങോട്ട് പോണ്ട് ട്ടോ. കണ്ടാ ആ പോണതാണ് രാജീവ് ചേട്ടൻ. അപ്പൊ ചങ്കളെ ഞങ്ങൾക്ക് ഒരു പ്രൈസ് അടിച്ചിട്ടുണ്ട്. അത് രാജീവ് ഒന്ന് കാണിച്ചറാ. ആയി ഞങ്ങക്ക് പ്രൈസ് അടിച്ചിട്ടുണ്ട്. ഇതാ അതിന്റെ ഉള്ളിൽ എന്താന്ന് ഒന്ന് കെട്ടായിക്കറ, ഒന്ന് കെട്ടായിക്കറ, കെട്ടായി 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 കെട്ടായിക്ക്.
എന്തായാലും ഈ ഒരു
ഓനെ ചാരിട്ടായിരുന്നു നിക്കണ്ടട്ടാ. ഞാൻ ഫോട്ടോ എടുത്ത് വീഡിയോ എടുത്ത് തരണ്ട. ഓനെ ചാരിട്ട് നിക്കണ്ട ഫ്രണ്ടേക്ക്. എനിക്ക് കാണണടാ.
ഇത് വേണ്ടപ്പോ തുറക്കണ്ട, വീട്ടിൽ പോയി തുറക്കാന്ന്.
ആ ഞങ്ങക്ക് സമ്മാനം അടിച്ച എന്താണ് നോക്കട്ടെ. അയ്യോ കപ്പ്, ചായ കൊടുക്കണം ചായ കൊടുക്കണം എന്ന് പറഞ്ഞിട്ട് ഇപ്പൊ കപ്പ കിട്ടി. അപ്പൊ നമുക്ക് ആ വണ്ടിയിൽ വന്നിട്ടുള്ള ടീമാട്ടെ നമ്മളോട് നറുക്കെടുപ്പിനെ പറ്റിട്ട് ഓരോ കാര്യങ്ങൾ ചോദിച്ചത് അങ്ങനെ കിട്ടിയിട്ടുള്ള. അപ്പൊ സജുവിന് കിട്ടിയ കപ്പ ഒന്ന് വെക്കണ സജു, വെക്ക് വെക്ക്.
എല്ലാത്ത യൂട്യൂബ് ചാനൽ ഉണ്ടായത്.
ആ മുത്തുമണി അയ്യോ. ഇപ്പൊ ചങ്കള് രാജീവ് അതാ അവിടെ നിക്കണേ, ഞങ്ങൾ ഇതാ പിരിയാണ്. അപ്പൊ ഞാനിതാ വണ്ടി എടുത്തിട്ട് പോവാണ്. അപ്പൊ ഞാൻ ആരുമില്ല. അപ്പൊ നമ്മൾ ഇവിടുന്ന് കലാസക്കോട്ടാണ്. അപ്പൊ ഇന്നത്തെ പരിപാടി ഇവിടെ വെച്ചിട്ട് വൈൻഡപ്പ് ചെയ്യാം. അപ്പൊ എല്ലാരും അങ്ങോട്ടും ഇങ്ങോട്ടും വെച്ച് പിരിഞ്ഞ് ഞങ്ങളിതാ ചന്തപ്പടിക്കലാണ്. ചന്തപ്പടി ഏ എന്താണ് എന്ത് ബ്യൂട്ടിയാണ്, ബ്യൂട്ടി മാർക്ക് ജ്വല്ലറിയുടെ തൊട്ടടുത്തട്ടാ ഗോൾഡൻ ഡയമണ്ട് എഴുതിയിട്ടുണ്ട്. അതിന്റെ തൊട്ടടുത്താണ് നമ്മളുള്ളത്. അപ്പൊ ഓക്കെ ഒരിട്ട് അങ്ങോട്ട് നോക്കേ. അപ്പൊ ഞാൻ മുത്തശ്ശീനെ കൊണ്ടുപോകട്ടാ, എൻ്റെ അടുത്ത് കൊണ്ടുപോവാണ്.
ആ
എന്നാ വരുന്നു മുത്തശ്ശി, നമ്മള് പോവാ. അപ്പൊ ഞാനിതൊക്കെ കഴിഞ്ഞിട്ട് ഇങ്ങോട്ട് പോവാ. പെങ്ങളോടെ വണ്ടി ഇതാ ഇവിടെ കൊടുന്നിട്ട്. അപ്പൊ പോകുമ്പോ നമ്മളെ കൂടെ മുത്തശ്ശി ഉണ്ടെന്നാ പറഞ്ഞത്. ആ മുത്തശ്ശീനായിട്ട് പോവാട്ടാ.
പറ്റിയമ്മ
എന്നാ കയറിക്കൂടി മുത്തശ്ശി ഒക്കെ പോയി.
കാരണം ഞാൻ കെട്ടിച്ചേരാം.
എന്താണ് പതുക്കെ കയറിച്ചാ മതി, മുത്തശ്ശി കയറിക്കോട്ടെ.
കാരണം അങ്ങനെ കഴിച്ചേക്കല്ലേ. അതന്നെ.
യാ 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 യാ. മുത്തശ്ശീനെ ഇവിടെ കൊടുന്ന് ഇറക്കി കേട്ടാ. അപ്പൊ ഓക്കെ മുത്തശ്ശിയെ നോക്കി ഇടയ്ക്ക്.
ഉം. ആ.
ഞാൻ ഇപ്പൊ ഇവിടെയാണ് ഇനി നിക്കണേട്ടാ. ആ ചങ്കാള, അപ്പൊ ഞങ്ങള് കൂട്ടുകാരനൊക്കെ കണ്ടതാ വീട്ടിലെത്തിട്ടാ. എന്തേ കോണാ ഫ്രിഡ്ജിലാ? യാ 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 യാ. ഹായ് കലാസക്കോട്ട്. ഓക്കേ.